അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.
അൽഹംദുലില്ലാഹ്, ഉസ്താദിനെ കാണാൻ വേണ്ടി ഒരുപാടായി ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും അൽഹംദുലില്ലാഹ് കണ്ടുമുട്ടിയല്ലോ. ഉസ്താദിനെ കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു മടവൂർ കാഫിലയെ കുറിച്ച്. ഇങ്ങനെ കുറച്ച് ഇപ്പം നെഗറ്റീവ് കമൻറ്റുകൾ ഇങ്ങനെ കണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്ന് വ്യക്തതയൊന്നും എനിക്കറിയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നേരിൽ കണ്ടെന്ന്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ മടവൂർ കാഫില കാണുന്ന ആളാണോ?
തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്ന ആളാണ്.
ആ
സ്ഥിരമായി കാണും, എല്ലാ വീഡിയോകളും ഞാൻ കാണാറുള്ള ആളാണ്.
ആ എന്തായിരുന്നു?
അപ്പോൾ എന്തായാലും ഒന്ന് നേരിട്ടൊന്ന് കണ്ട് സംസാരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അതിനെ ചെറിയൊരു വിഷയം, എന്താണ് അതിൻ്റെ സത്യാവസ്ഥ ഒന്നൊന്ന് അറിയാൻ വേണ്ടിയാണ്. എന്താണ് ഈ മടവൂർ ഖാഫില ഉസ്താദ് എന്താ ഉദ്ദേശിക്കുന്നത്?
അൽഹംദുലില്ലാ. ഏതായാലും നിങ്ങളുടെ ഈ ചോദ്യം റാഹത്തായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ആക്കാന്ന് തന്നെ ചിന്തിച്ചത്.
ഓ
ഏതായാലും മടവൂർ കാഫില കാണുന്ന ഒരാളാണെങ്കിൽ ഈ ചോദ്യം ഒരിക്കലും ചോദിക്കൂല. സ്ഥിരമായിട്ട് മടവൂർ കാഫില കാണുന്ന ഒരാളായിരുന്നു നിങ്ങളെങ്കിൽ പക്ഷേ ഈ ചോദ്യം നിങ്ങൾ ചോദിക്കൂല.
അതെ അതെ.
ചോദ്യം അസ്ഥാനത്താണ്. അതായത് ഞാൻ പറയട്ടെ എന്താന്ന്.
ആദ്യം പ്രശ്നം.
അതായത് നിങ്ങൾ സ്ഥിരമായിട്ട് ഫുൾ എപ്പിസോഡും കണ്ടിട്ടില്ല, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേറെ ഒന്നുമല്ല, മടവൂർ കാഫില എന്ന് പറഞ്ഞാൽ ഇത് 91 വഫാത്തായ വലിയൊരു മഹാൻ കോഴിക്കോട് മടവൂർ എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ട്, പോയിട്ടുണ്ടാവും.
ഓ ഓ ഇൻഷാ അല്ലാഹ് പോയിട്ട്.
അപ്പോൾ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ മഹാനാണ് ഖുത്ബുൽ ആലം CM Valiyullahi Muhammad Abubakar Musliyar എന്നാണ് അവരുടെ പേര്.
ഓ
അപ്പം അവരെ ഹയാത്ത് കാലത്ത് കണ്ട അനുഭവിച്ച ആളുകൾ, അത് സാധാരണക്കാർ, വലിയ വലിയ ഗവൺമെൻറ് ജോലിക്കാർ, ഉസ്താദന്മാർ, സ്ത്രീകൾ, അങ്ങനെ ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ബഹുമാനപ്പെട്ടവരെ കണ്ടിട്ടുണ്ട്, അനുഭവിച്ചു.
ഓ
അപ്പോൾ അവരെടുത്ത് പോയി അവർക്ക് അള്ളാഹു കൊടുത്ത ദൈവിക ശക്തിയുണ്ട്. ആ ദൈവിക ശക്തി കൊണ്ട് അങ്ങനെ വിശ്വസിക്കുന്നവരാണല്ലോ നമ്മളൊക്കെ.
ഓ തീർച്ചയായിട്ടും.
ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണല്ലോ നമ്മൾ.
ഓ ഓ
ആ ദൈവിക ശക്തി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണല്ലോ നമ്മൾ.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ മഹാനവറുകൾ കൊടുത്ത കഴിവ് കൊണ്ട്, ആ അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് മഹാനവറുകൾ സഹായിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടി നമ്മളൊക്കെ പോകുന്നവരാ.
ഓ
അപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞാൽ ആ മഹാൻ്റെ അടുത്ത് പോയിട്ട് അനുഭവിച്ച ആളുകൾ, ഇന്ന് കിഡ്നി ഇല്ലാത്ത ആളുകൾ, നമ്മുടെ മടവൂർ കാഫിലയിൽ തന്നെ വന്നിട്ടുണ്ട് 2 കിഡ്നി ഇല്ലാത്ത ആളുകൾ, മരിച്ചവരെ ജീവിപ്പിച്ചിട്ടുണ്ട്.
ഓ
ഇന്നും അമ്പലക്കണ്ടി അസീസ് ഉസ്താദിൻ്റെ ഭാര്യ.
ഓ
അങ്ങനെ ഒരുപാട് വലിയ വലിയ അനുഭവങ്ങൾ, കറാമത്തുകൾ ജീവിച്ച് അനുഭവിച്ച ആളുകൾ ഈ മടവൂർ കാഫിലയിലൂടെ വന്നിട്ട് അവരുടെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇത് മടവൂർ, നിങ്ങൾ ഒറ്റ വേറെ ഒന്നും നോക്കണ്ട, നിങ്ങൾ ഈ മടവൂർ കാഫില കേട്ടാൽ മതി. ഇതിൻ്റെ അകത്ത് എനിക്കുള്ള റോൾ, ഞാൻ വെറും ഒരു അവതാരകൻ മാത്രമാണ്. ഇതിൻ്റെ അകത്ത് വെറും ഞാനൊരു അവതാരകൻ മാത്രമാണ്. അവരുടെ സ്ഥലം, അഡ്രസ്സ് എന്ന് പരിചയപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ.
ഓ
ഒരു യൂട്യൂബർ, ഒരു ബ്ലോഗർ പരിചയപ്പെടുത്തുന്നത് പോലെ ഞാൻ അത്രേ ചെയ്യുന്നുള്ളൂ. അവരുടെ അനുഭവങ്ങളാണ് ഇതിൽ പറയുന്നത്. അവരുടെ സ്വന്തം അനുഭവങ്ങൾ, പച്ചയായ അനുഭവങ്ങളാണ് ഇതിൽ പറയുന്നത്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ആ അഡ്രസ്സിൽ പോയി തിരക്കാം. നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോയിലും അതിൻ്റെ അവരുടെ അഡ്രസ്സ്, സ്ഥലപ്പേരൊക്കെ ഉണ്ട്. അവിടെ പോയി നിങ്ങൾക്ക് തിരക്കാം. പിന്നെ ഇത് കുറേ ശത്രുക്കൾ, മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിയെ പോലെ, അതുപോലെ തന്നെ നമ്മുടെ കുറേ ആളുടെ ആരുടെയും പേര് പറയുന്നില്ല. അങ്ങനെ ഒരുപാട് ശത്രുക്കൾ ഈ പരിപാടിക്ക് എതിരായി. അങ്ങനെ ശത്രുക്കൾ പല ആരോപണങ്ങളും പറയുന്നുണ്ട്.
അല്ല, സംഘടനകളായിട്ടൊക്കെ അല്ലേ?
അത് കേട്ടിട്ട് സംഘടനകളൊക്കെ ആയിട്ട് പല ആരോപണങ്ങളും പല ഈ പരിപാടിയെ തകർക്കാൻ വേണ്ടി ഒരുപാട് ശത്രുക്കളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഇപ്പോൾ നമ്മുടെ ഒരു വിഷയമൊക്കെ വന്നിട്ട് ഏത് രീതിയിൽ ആ വിഷയം പോയതൊക്കെ അറിയാം.
തീർച്ചയായിട്ടും. ആ ഓ അതന്നെ.
അതുകൊണ്ട് ആ വിഷയത്തിലൊന്നും നമ്മളിപ്പം പറയുന്നില്ല, അത് കാലം തെളിയിക്കട്ടെ ഇൻഷാ അള്ളാ. നമുക്ക് പിന്നെ ഇതായാലും നിങ്ങളിപ്പോൾ വന്ന് ചോദിച്ചതിൽ നമുക്ക് വലിയ സന്തോഷമുണ്ട്. ഏതായാലും ഇത് മടവൂർ ഖാഫില എന്ന് പറഞ്ഞ പരിപാടി മടവൂർ ശൈഖുനായുടെ അനുഭവങ്ങളും പച്ചയായ അനുഭവങ്ങൾ പറയുന്ന പരിപാടിയാണ്. അതിൽ ഇതിൻ്റെ അകത്ത് ഈ പാവപ്പെട്ട എനിക്ക് ആളുകളെ പരിചയപ്പെടുത്തുന്നു എന്നുള്ള ഇത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. നിങ്ങൾ ഇൻഷാ അള്ളാ കണ്ടതിൽ സന്തോഷം.
പക്ഷേ തീർച്ചയായിട്ടും ഇത് തുടർന്ന് മുന്നോട്ട് സന്തോഷത്തോടെ ഇനിയും ഒരുപാട് അനുഭവങ്ങൾ പ്രതീക്ഷിക്കുന്നു ഉസ്താദെ.
ദ്വാരക്ക്. അസ്സലാമു അലൈക്കും. തീർച്ചയായിട്ടും നമ്മളിപ്പോഴും മടവൂർ കാഫിലയുടെ പ്രയാണത്തിലുള്ളത്.
ഓ അൽഹംദുലില്ലാ.
ഇനിയും ഈ പ്രയാണം മുന്നോട്ട് തന്നെയായിട്ടുള്ളത്, ഇതൊരിക്കലും നിൽക്കുന്നില്ല.
തീർച്ചയായിട്ടും.
അള്ളാഹു മടവൂർ ശൈഖുനായുടെ മദദിലായി മുന്നോട്ട് പോകാൻ തൗഫീക്ക് തരട്ടെ.
ഓ ആമീൻ ആമീൻ. ഉസ്താദ് പ്രത്യേകം ദുആ ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും. ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും. ഓക്കെ, സന്തോഷം.
Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.